മോഹിപ്പിക്കുന്നവൾ ആരോ അവളാണ് മോഹിനി അഥവാ സുന്ദരി. പുരുഷ മനസ്സിലെ വ്യത്യസ്ത മോഹങ്ങൾ, ആ മോഹങ്ങൾ ഏതൊക്കെ വഴികളിലൂടെയാണ് സഞ്ചരിക്കുക എന്നത് പറയുക വയ്യ. ഒരു വേള മനസ്സുകൊണ്ടെങ്കിലും മായികമായ മധുരോദാരമായ ആസ്വാദനത്തിൻ്റെ അനുഭൂതിയിലേക്ക് അവൻ എത്ര നേരം വേണമെങ്കിലും സഞ്ചരിച്ചു കൊണ്ടിരിക്കും. പ്രണയവും മാദക ഭാവനകളുമൊക്കെ കൂട്ടിക്കലർത്തിയുള്ള ആ യാത്രയിൽ പുരുഷൻ മറ്റാരെയും ഒപ്പം കൂട്ടാറില്ല എന്നതാണ് സത്യം. ഒപ്പമുള്ളത് അവൻ്റെ മനസ്സും അതിരുകളില്ലാത്ത മാദക ഭാവനകളും മാത്രം. പക്ഷേ അതൊന്നും ആരും തുറന്നു സമ്മതിക്കാറില്ല എന്നു മാത്രം. പുരുഷ മനസ്സിനെ വശീകരിക്കുന്ന സുന്ദരീ രൂപം വലിയൊരു പ്രഹേളികയാണ്. ആ മനോഹര രൂപത്തെ ആവേശത്തോടെ പിന്തുടരുമ്പോൾ അവന് മനോനിയന്ത്രണങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകാറുണ്ട് എന്നത് സത്യം. സുന്ദരിയുടെ കടക്കണ്ണിൻ്റെ വിരുതിൽ മയങ്ങി ഒരു സ്വപ്നാടകനെപ്പോലെ ഏതു ധീരനും അബലയെന്ന് വിളിപ്പേരുള്ള ആ സുന്ദരിയുടെ പിന്നാലെ യാത്ര ചെയ്തു പോകുന്നു.